Wayanad Mananthavady സ്വദേശി അരുൺ അടക്കം എട്ട് പ്രതികളാണ് ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. അറുപത് ദിവസമായി റിമാൻഡിൽ കഴിയുന്ന പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ടെന്നും ഹർജിയിൽ അടിയന്തരമായി വാദം കേൾക്കണമെന്നുമായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. അതേസമയം സിദ്ധാർത്ഥനെതിരെ അതിക്രൂരമായ അക്രമമാണ് പ്രതികൾ നടത്തിയതെന്നായിരുന്നു സി ബി ഐ വാദം. ഫെബ്രുവരി പതിനെട്ടിന് സർവകലാശാല ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥൻ എസ് എഫ് ഐ പ്രവർത്തകരായ പ്രതികളുടെ ക്രൂരമർദ്ദനത്തിനിരയായിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. കേസിൽ പ്രതികളുടെ സ്വാഭാവിക ജാമ്യം തടയാൻ സി ബി ഐ കഴിഞ്ഞ ദിവസം ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള ഇരുപത് പേരെ പ്രതികളാക്കിയാണ് പ്രാഥമിക കുറ്റപത്രം. കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും തുടരന്വേഷണം ആവശ്യമുണ്ടെന്നും സി ബി ഐ നേരത്തെ അറിയിച്ചിരുന്നു. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.